ചെന്നൈയിലെ കോളേജിൽ അഡ്മിഷൻ എടുത്തതിന് പിന്നാലെ തന്റെ നമ്പർ പുറത്തായതും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചതിനെ പറ്റിയുമൊക്കെ സംസാരിക്കുകയാണ് നടി Anikha Surendran. ശ്രീകണ്ഠൻ നായർ അവതാരകനായി എത്തുന്ന ഫ്ലവേഴ്സ് ചാനലിലെ ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ നടി നമിത പ്രമോദിനൊപ്പം അതിഥിയായി എത്തിയപ്പോഴാണ് അനിഖ തന്റെ പേഴ്സണൽ നമ്പർ പ്രചരിച്ചതിനെ പറ്റിയൊക്കെ വെളിപ്പെടുത്തുന്നത്. കോളേജിൽ അഡ്മിഷൻ എടുത്തതാണ് തന്റെ തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അനിഖ ഈ ഒരു സംഭവത്തെ പറ്റി പറയുന്നത്. കോളേജിൽ സ്റ്റുഡന്റ് ലോഗിൻ ചെയ്യണമെങ്കിൽ പാസ്വേഡായി ഉപയോഗിക്കുക സാധാരണ വിദ്യാർത്ഥികളുടെ ജനന തീയതിയാണ്. തന്റെ ജനന തീയതി ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. താൻ ലോയോള കോളേജിൽ അഡ്മിഷൻ എടുത്തുവെന്നറിഞ്ഞതോടെ ചിലർ വെബ്സൈറ്റിൽ കയറി തന്റെ ജനന തീയതി ഉപയോഗിച്ച് ലോഗിൻ ചെയ്തുവെന്നാണ് അനിഖ പറയുന്നത്. അവിടുത്തെ വിദ്യാർത്ഥികൾക്കും അറിയാവുന്ന കാര്യമാണിത്. നമ്മൾ അവിടുത്തെ കോളേജിൽ ചേരുമ്പോൾ കോമണായി നൽകുന്ന ഒരു പാസ്വേഡാണത്. പിന്നീട് അത് നമ്മൾ വേണം മാറ്റാനെന്നും അനിഖ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ താനിതപ്പോൾ അറിഞ്ഞില്ല എന്നും അറിയാനേറെ വൈകിയെന്നുമാണ് അനിഖ പറയുന്നത്. ആരോ തന്റെ അക്കൗണ്ടിൽ കയറി സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ബോയ്സിന്റെ ഗ്രൂപ്പിൽ അത് എടുത്തിട്ട് കോളേജിലാകെ ഇത് സർക്കുലേറ്റ് ചെയ്തു എന്നുമാണ് അനിഖ പറയുന്നത്. അങ്ങനെ കോളേജ് മൊത്തം അത് പ്രചരിച്ചുവെന്നും അതോടെ തനിക്ക് കോളുകൾ വരാൻ തുടങ്ങിയെന്നും അനിഖ പറയുന്നുണ്ട്. കഴിഞ്ഞതിന്റെ കഴിഞ്ഞ കൊല്ലമാണ് ലോയോള കോളേജിൽ താൻ ജോയിൻ ചെയ്യുന്നത്. ഇന്ന് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ഈ ദിവസം വരെ തനിക്ക് അത്തരത്തിലുള്ള കോളുകൾ വരുന്നുണ്ടെന്നും അനിഖ പറയുന്നു. അനിഖയല്ലേ എന്ന് അന്വേഷിച്ചിട്ടാണ് വിളിക്കുന്നത്. തമിഴിലായിരിക്കും അവർ സംസാരിക്കുക. അപ്പോൾ തന്നെ താൻ ആ കോള് കട്ടാക്കുമെന്നും അനിഖ പറയുന്നുണ്ട്. ഇതുപോലെ തന്നെയുള്ള മറ്റൊരു അനുഭവം അനിഖ പങ്കുവയ്ക്കുകയാണ്. ഒരിക്കൽ ഹൈദരാബാദിലുണ്ടായിരുന്ന സമയത്താണിത് സംഭവിക്കുന്നതെന്നും അനിഖ പറയുന്നു. ഹോട്ടലിൽ പോയ സമയത്ത് സാധാരണ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടുന്നത് പോലെ താനൊരു സ്റ്റോറി ഇട്ടു. തനിക്കൊപ്പം അമ്മയും ഉണ്ടായിരുന്നുവെന്നും അതിൽ തന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന കാര്യവും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുവെന്നും അനിഖ പറയുന്നുണ്ട്. ഹോട്ടലിൽ നിന്നും ഇറങ്ങുമ്പോൾ ഒരാൾ അവിടെ തങ്ങളെ കാത്ത് നിൽക്കുന്നുണ്ട്. പുതിയ സിനിമയുടെ ലൊക്കേഷനിലേക്കാണ് അന്ന് പോകുന്നത്. അതിനാൽ താനും അമ്മയും കരുതി സെറ്റിൽ ആരോ ആയിരിക്കുമെന്ന്, സ്വാഗതം ചെയ്യാനായി വന്നതായിരിക്കുമെന്ന് കരുതിയെന്നും അനിഖ പറയുന്നുണ്ട്. താനും അമ്മയും പോയി അയാളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അനിഖയും അമ്മയും തന്റെ വീട്ടിലേക്ക് വരുന്നു. ഭക്ഷണം ഉണ്ടാക്കി തരാമെന്നൊക്കെ അയാൾ പറഞ്ഞുവെന്നും അതോടെ തങ്ങൾക്ക് പേടിയായെന്നും പിന്നീടാണ് അറിയുന്നത് അയാൾ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി കണ്ടിട്ട് തന്നെ കാണാൻ വന്നതാണെന്നും അനിഖ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തന്റെ വീട് പരിചയപ്പെടുത്തുന്ന ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു. അപ്പോഴും ഇതേപോലെ ഒരു അനുഭവം തനിക്കുണ്ടായെന്നുമാണ് അനിഖ പറയുന്നത്. ആ ഒരു വീഡിയോ കണ്ടിട്ട് തന്റെ വീട് തേടി ഒരാൾ തന്നെ കാണുവാൻ വന്നുവെന്നും ആദ്യം തന്റെ വീട്ടിലേക്കല്ല അമ്മുമ്മയുടെ വീട്ടിലേക്കാണ് അയാൾ തന്നെ തേടി ചെന്നതെന്നും അനിഖ പറയുന്നുണ്ട്. തന്റെ തറവാട്ട് വീട്ടിലേക്ക് കയറി ചെന്നിട്ട് അനിഖ എവിടെയാണെന്നൊക്കെ അയാൾ ചോദിക്കുകയും ചെയ്തു. അത് ഇത്തിരി തനിക്ക് പേടിയുണ്ടാക്കിയൊരു സംഭവമാണെന്നും പോലീസിനോട് പറയുമെന്ന് താൻ അന്ന് അയാളോട് പറഞ്ഞുവെന്നും അനിഖ പറയുന്നുണ്ട്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ കാരണം തനിക്ക് കിട്ടിയ പണികളെ കുറിച്ചാണ് അനിഖ ഈ പരിപാടിയിലേറെ സംസാരിച്ചത്. മുൻപും അനിഖ ഇത്തരത്തിൽ തനിക്കുണ്ടായ അനുഭവങ്ങളെ പറ്റി വെളിപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ പേര് ടാറ്റു ചെയ്തൊരു ആരാധകൻ തന്റെ വീട് കണ്ടുപിടിച്ച് കാണുവാൻ വന്നിട്ടുണ്ടെന്നും അയാളോട് ഓക്കെ ചേട്ടാ ഫോട്ടോ എടുക്കാം, നൈസ് മീറ്റിംഗ് യു എന്ന് പറഞ്ഞു പിരിഞ്ഞുവെന്നും അനിഖ പറഞ്ഞിട്ടുണ്ട്. തന്റെ അമ്മയുടെ നമ്പറിലേക്ക് ഇടയ്ക്കിടെ അയാൾ മെസ്സേജ് അയക്കാറുണ്ടെന്നും മുൻപൊരു അഭിമുഖത്തിലൂടെ അനിഖ വെളിപ്പെടുത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.